നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. കേന്ദ്ര സർക്കാരിൻ്റെ രണ്ടായിരം രൂപ വിതരണം ചെയ്യുന്ന, കർഷകർക്ക് വിതരണം ചെയ്യുന്ന P M Kisan Samman Nidhi പദ്ധതിയുടെ അംഗങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. ആനുകൂല്യം തുടർന്ന് നമുക്ക് ലഭിക്കണമെങ്കിൽ കർഷക I D കാർഡുകൾ ജനറേറ്റ് ചെയ്യേണ്ടതുണ്ട്. കതിർ ആപ്പിലുള്ള രജിസ്ട്രേഷനും ഇപ്പോൾ സർക്കാർ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. കൃഷിഭവൻ മുഖാന്തരമുള്ള വിവിധ അറിയിപ്പുകൾ ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. കർഷകരുടെ വിവിധ ആനുകൂല്യങ്ങളെല്ലാം ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് കതിർ ആപ്പ് സർക്കാർ വികസിപ്പിച്ചത്. ഈ ആപ്ലിക്കേഷനിലേക്കുള്ള രജിസ്ട്രേഷൻ കർഷകർ നിർവഹിക്കേണ്ടത് അത്യാവശ്യമാണ്. അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെന്ററിൽ എത്തിച്ചേർന്നാൽ ഇത് നിർവഹിക്കുന്നതിന് വേണ്ടി സാധിക്കും. അല്ലെങ്കിൽ സ്മാർട്ട് ഫോൺ വഴി തന്നെ ഇത് ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. കരമടച്ച രസീതിൻ്റെ പകർപ്പുകൾ, അതോടൊപ്പം തന്നെ കർഷകനെ സംബന്ധിച്ചുള്ള വിശദ വിവരങ്ങൾ, അതോടൊപ്പം ആധാർ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ, കർഷകൻ്റെ ഫോട്ടോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾ ഇതിനുവേണ്ടി ആവശ്യമായിട്ടുണ്ട്. ഭാവിയിൽ കിസാൻ സമ്മാൻ നിധിയുടെ രണ്ടായിരം രൂപ ലഭിക്കുന്നതിനും അതോടൊപ്പം തന്നെ കാർഷിക വിള ഇൻഷുർ ചെയ്യുന്നതിനും അതോടൊപ്പം തന്നെ മറ്റ് പല ആനുകൂല്യങ്ങൾ, സബ്സിഡികൾ ഇവയിലേക്കുള്ള മെമ്പർഷിപ്പിലെല്ലാം വേണ്ടി ഇതൊരു പ്രധാന കാര്യമാക്കി മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കർഷക I D കാർഡുകൾ ജനറേറ്റ് ചെയ്യുന്നതിന് വേണ്ടി കർഷകർ ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ടായിരം രൂപ മുടങ്ങിക്കഴിയുമ്പോൾ ഇതിനെപ്പറ്റി ആകുലപ്പെടാതെ എത്രയും വേഗം ഇക്കാര്യങ്ങളൊക്കെ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. നിലവിൽ പത്തൊൻപതാമത്തെ ഗഡു വിതരണം ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതി വിതരണം ചെയ്യുമെന്നാണ് അറിയിപ്പ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ ഇത് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, ഗഡു മുടങ്ങാതെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരും. തുടർന്ന് പക്ഷേ സഹായങ്ങൾ ലഭിക്കണമെങ്കിൽ, ഇരുപതാം ഗഡുവൊക്കെ നമുക്ക് തുടർന്ന് അങ്ങോട്ട് ലഭിക്കണമെങ്കിൽ ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ റേഷൻ കാർഡുകൾക്ക് ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം നാളെ ആരംഭിക്കുകയാണ്. സാങ്കേതിക തകരാറുകൾ മൂലം അതോടൊപ്പം തന്നെ മറ്റ് ചില പ്രശ്നങ്ങൾ മൂലമാണ് വിതരണം വൈകിയത്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം തന്നെ പരിഹരിച്ച് ഫെബ്രുവരി മാസത്തെ വിതരണം നാളെ സംസ്ഥാനത്ത് ആരംഭിക്കും. റേഷൻ കാർഡ് ഉടമകൾ ഈ ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. മുൻഗണനാ കാർഡുകൾക്ക് സൗജന്യ നിരക്കിൽ, അതോടൊപ്പം തന്നെ മുൻഗണനേതര കാർഡുകളായ എ പി എൽ നീല കാർഡുകൾക്ക് സബ്സിഡി നിരക്കിലുള്ള ആനുകൂല്യങ്ങളുണ്ട്. സ്പെഷ്യൽ അരി മൂന്ന് കിലോ പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കുന്നതായിരിക്കും. വെള്ള റേഷൻ കാർഡുകൾക്ക് സ്പെഷ്യൽ അരിയായിട്ട് ആറ് കിലോയോളം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുന്നതായിരിക്കും. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ മുൻഗണനാ വിഭാഗത്തിലെ റേഷൻ കാർഡ് ഉള്ളവർ ശ്രദ്ധിക്കുക. നമുക്ക് സൗജന്യ കുടിവെള്ളം, അതും പ്രതിമാസം പതിനയ്യായിരം ലിറ്റർ താഴെയൊക്കെ ഉപഭോഗമുള്ളവർക്കാണ് സൗജന്യ നിരക്കിൽ ആനുകൂല്യം ലഭിക്കുന്നതിന് അപേക്ഷ വെക്കാൻ സാധിക്കുന്നത്. നമ്മളുടെ വാട്ടർ മീറ്ററിന് കംപ്ലൈൻറ്റുകളൊന്നും ഉണ്ടായിരിക്കില്ല. അതോടൊപ്പം തന്നെ വാട്ടർ ചാർജ് കൃത്യമായിട്ട് അടയ്ക്കുന്നവരുമായിരിക്കണം. ഇനി അങ്ങനെയല്ല എങ്കിൽ ബന്ധപ്പെട്ട കുടിശ്ശികളോ തകരാറുകളോ പരിഹരിച്ച ശേഷം അപേക്ഷ വെക്കാൻ സാധിക്കുന്നതായിരിക്കും. അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴിയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. അപേക്ഷകൾ സമർപ്പിക്കാനുള്ള അവസാന തീയതി ഫെബ്രുവരി മാസം പതിനഞ്ചാം തീയതി വരെയായിരിക്കും. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തെ പട്ടികജാതി വിഭാഗങ്ങളിലെ പ്ലസ് വൺ മുതൽ മറ്റ് ഉയർന്ന തലങ്ങളിലേക്ക് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് Scholarship ലഭിക്കുന്നതിന് വേണ്ടിയുള്ള അപേക്ഷകൾ ആരംഭിച്ചിരിക്കുകയാണ്. ഫെബ്രുവരി മാസം ഇരുപത്തിയെട്ടാം തീയതി വരെ അപേക്ഷകൾ സമർപ്പിക്കുന്നതിനുള്ള അവസരമുണ്ടായിരിക്കും. അതോടൊപ്പം തന്നെ C H Muhammad Koya scholarship fresh ആപ്ലിക്കേഷനും വിളിച്ചിട്ടുണ്ട്. അത് ന്യൂനപക്ഷ മതവിഭാഗങ്ങളിലെ വിദ്യാർത്ഥിനികൾക്കാണ്. ബിരുദ, ബിരുദാനന്തര ബിരുദ കോഴ്സുകൾ, അതോടൊപ്പം തന്നെ പ്രൊഫഷണൽ കോഴ്സുകൾ പഠിക്കുന്നവർക്ക് ഹോസ്റ്റൽ സ്റ്റൈപ്പൻഡിന് വേണ്ടി അപേക്ഷ വെക്കാം. അല്ലെങ്കിൽ നമുക്ക് Scholarship ലഭിക്കുന്നതിന് വേണ്ടി അപേക്ഷ വെക്കാം. പരമാവധി പതിമൂവായിരം രൂപ വരെയൊക്കെയാണ് വാർഷിക സഹായമായിട്ടൊക്കെ നമുക്ക് ലഭിക്കുന്നത്.
ഇനി അതോടൊപ്പം തന്നെ ഏഹ്, പോളിടെക്നിക് ഡിപ്ലോമ കോഴ്സുകളൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അതോടൊപ്പം തന്നെ വിദ്യാർത്ഥിനികൾക്കും സഹായമുണ്ടാകും A P J Abdul Kalam Scholarship. അത് നമുക്ക് ആറായിരം രൂപയാണ് ലഭിക്കുന്നത്. ഇപ്പോൾ അപേക്ഷ വെക്കാനുള്ള സമയമാണ്. ഫെബ്രുവരി മാസം പത്താം തീയതി വരെയാണ് അപേക്ഷ വെക്കാനുള്ള അവസരമുണ്ടായിരിക്കുന്നത്. ന്യൂനപക്ഷ മതവിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾക്കായിരിക്കും ഈ ഒരു സ്കോളർഷിപ്പും ലഭിക്കുന്നത്. അറിയിപ്പുകൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഇതുപോലുള്ള അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.